Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു Day in my life video ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി റെസിപ്പിയും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ രാവിലെ പതിവ് പോലെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ആ സാമ്പാർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രം റാക്കിൻ്റെ മുകളിൽ നിന്ന് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രം എന്ന് പറഞ്ഞാൽ പാലും പാത്രമാണ് കേട്ടോ. ഇവിടെ പണ്ട് പശുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അമ്മ സൊസൈറ്റിക്ക് പാലൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന പാത്രമാണത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അത് വീണ്ടും ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങി എടുത്ത സ്ഥലത്തേക്ക് തന്നെ വെക്കണം. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ രാവിലെ തന്നെ ചായയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ചൂടുവെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തലേ ദിവസം തന്നെ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ, നാളെ എന്ത് ചായക്ക് കടി ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരി വെള്ളത്തിലിടട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് ഈ റവ ഇരിക്കണ കണ്ടത്. അപ്പോൾ ഈ വറുത്ത് വെച്ച റവയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിക്കാകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ടല്ലോ. അപ്പോൾ രാവിലെ ഞാൻ തീയൊക്കെ കത്തിച്ചതാക്കണേ. ഈ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ശരിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ റവ ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കലുള്ളത് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ കേട് വരാതിരിക്കും, കേട് വരൂല എന്ന് തന്നെ പറയാം. പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി ചൂടാവട്ടെ. ഇത് ഞാൻ തലേ ദിവസം ഇവിടേക്കൊന്ന് തളിച്ചതാണ് കേട്ടോ. ചാണകം വെച്ചിട്ട് തളിക്കുക എന്ന് പറയും ഞങ്ങളിവിടെ. പണ്ടൊക്കെ ചാണകം തേക്കുക അറിയില്ലേ, ഇപ്പോൾ ചൂല് വെച്ചിട്ട് ഇങ്ങനെ അടിക്കും കേട്ടോ വെള്ളത്തിൽ കലക്കിയിട്ട്. അപ്പോൾ അങ്ങനെയൊന്ന് ചെയ്തതാണ്. നമ്മൾ ഈ ഒരു അടുക്കള ഭാഗമാണ് പിന്നെ വൃത്തികേടായി ഇങ്ങനെ കിടക്കണ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ കോൺക്രീറ്റ് എന്തെങ്കിലും ഇടുകയാണെങ്കിൽ വൃത്തിയായി കിടക്കും, പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചാണകം കൊടുത്തിട്ടൊന്ന് തളിക്കും. അപ്പം അത് കാണാനൊരു വൃത്തിയാണ് കേട്ടോ. പിന്നെ കുമ്പളവള്ളിയുമേ കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും അതുപോലെ കറിവേപ്പില, സവോള, പച്ചമുളക് ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളടുത്ത് ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ല. ക്യാരറ്റ് ഇപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ട് വാങ്ങിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കൊണ്ടുവന്ന് വെക്കണം. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതും കൂടി ഉണ്ടെങ്കിൽ രസമാണ് കേട്ടോ. ഈ ഉപ്പേരികൾ വെക്കുകയാണെങ്കിലൊക്കെ അതിലിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇടാതെ ചിലർ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് കാണാം. പക്ഷേ ഈ റവയാകുമ്പോൾ എനിക്ക് മഞ്ഞൾ കളറാണ് കാണാൻ ഇഷ്ടം കേട്ടോ. അതാണ് കഴിക്കാനും ഇഷ്ടം. അപ്പോൾ അതങ്ങനെ നമ്മളെ റവ ഉപ്പുമാവൊക്കെ പെട്ടെന്നായി വരാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ചൂടുവെള്ളം ഗ്യാസുമ്മ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് ഇതിലേക്കാണ്ട് കൊണ്ടുവന്ന് ഒഴിച്ചു. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളം അങ്ങനെയാണ് എടുത്തിട്ടുള്ളത് ഇന്ന്. പക്ഷേ എല്ലായ്പ്പോഴും ഞാൻ അങ്ങനെ ചെയ്യലില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ നല്ലോണം വെള്ളത്തിൽ വേവിച്ചിട്ടാണ് റവ ഉപ്പുമാവ് വെക്കുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു ദിവസം അമ്മ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അച്ഛയ്ക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ ഏട്ടന് പൊടി പൊടിയായി കിടക്കണതാണ് ഇഷ്ടം, അച്ഛയ്ക്കും അമ്മയ്ക്കൊക്കെ വെള്ളത്തിൽ വേവിക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഇടയ്ക്ക് ഓരോ ഇഷ്ടങ്ങളും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉപ്പുമാവ് എന്നൊക്കെ പറയണ കേട്ടപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടനാണെങ്കിൽ പൊടി പൊടിയാണ് ഇഷ്ടമൊക്കെ. പിന്നെ ഇത് തണുത്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊടിയാകുമല്ലോ. പക്ഷെ നമ്മൾ പൊടി പൊടിയായി ഉണ്ടാക്കണമെങ്കിൽ ഒരു ഗ്ലാസ് റവയ്ക്ക് 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ വെള്ളത്തേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിരുന്നു. അതിലേക്ക് റവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഇങ്ങനെ വെള്ളത്തിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ അതൊന്ന് റെഡിയായി കിട്ടാൻ. ഭയങ്കര കട്ടകട്ടയായിട്ടിരിക്കും. നേരെ മറിച്ച് വെള്ളം കുറച്ച് വെക്കുകയാണെങ്കിൽ അത് ആവിക്ക് അങ്ങനെ വേവിച്ച് സെറ്റാക്കി എടുക്കും കേട്ടോ. അതാണ് പിന്നെ എളുപ്പം. പക്ഷേ കഴിക്കുന്നത് നല്ലതൊക്കെ ഇങ്ങനെയാണ്. ചിലർക്ക് നെഞ്ഞിൻ്റെ ഉള്ളൊരു അസ്വസ്ഥതയും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഈ റവ അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ വെള്ളത്തിൽ നല്ലോണം തിളപ്പിച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. നെഞ്ഞ് നീറുക എന്നൊക്കെ പറയട്ടോ ഞങ്ങളവിടെ. അപ്പോൾ ഇവിടെ അച്ചയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഷീബ ചേച്ചി എപ്പോഴും പറയലില്ലേ റവ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ കുറച്ച് നാളികേരം കൂടി ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ റവയിൽ അങ്ങനെ നാളികേരം ഇടണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ കുറച്ച് നാളികേരം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു റവ ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ നാളികേരപ്പാലിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചില്ലേ, ആ വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. നല്ല മയവും കാര്യങ്ങളും ആവും. കുറേ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ആ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം പറഞ്ഞിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിരുന്നു. നല്ല സോഫ്റ്റ് ആവും എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവും ചെയ്യും. കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. തേങ്ങ ചിരകിയിട്ട് മിക്സീൻ്റെ ജാറക്കിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. നാളികേരപ്പാൽ എടുക്കാനൊന്നും ഒരു പണിയില്ല. പിന്നെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും വേണ്ട. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമ്മളെ വീഡിയോയിൽ തന്നെ കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ ഇതാ രാവിലെ പച്ചക്കറിയൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചതല്ലേ. ഇത് കഴിഞ്ഞ ദിവസം ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന ചിരങ്ങയാണ് കേട്ടോ. പിന്നെ പയറും കയ്പയൊക്കെ നമ്മളെ വീട്ടിലുള്ള തന്നെയാണ്. വെണ്ട അമ്മന്ന് പറിച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക ഞാൻ അവിടെ എടുത്തേക്കാ വിചാരിച്ചു. അടുത്ത ദിവസം നമുക്ക് സാമ്പാർ എന്തെങ്കിലും വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാനും അമ്മയും കൂടി കഷ്ണങ്ങളൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിരങ്ങ ഇങ്ങനെയാണ് നന്നാക്കി എടുക്കണത്. ഞങ്ങളിവിടെ എങ്ങനെയാണ് വെക്കലുള്ളത് കേട്ടോ. അപ്പോൾ ഈ ചിരങ്ങയും പയറും കൂടിയാണ് ഞങ്ങൾ കറി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഉപ്പേരി എന്ന് പറഞ്ഞാൽ കായ 2-3 കായ ഉണ്ടായിരുന്നു, നേന്ത്രക്കായ, അതും എടുത്തു. അതേപോലെ ഒരു കൈപ്പങ്ങയും കുറച്ച് പയറും അതൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് കുറച്ച് സമയം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, നമ്മളെ വീട്ടിലുണ്ടാക്കിയ സാധനമല്ലേ, വിഷാംശവും കാര്യമൊന്നുമില്ല കേട്ടോ. അതപ്പം തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഏട്ടന് ചായക്ക് വേണ്ടിയിട്ട് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം കൊണ്ടുവന്ന് വെക്കുന്ന പാലാണ്. നമ്മൾ തലേ ദിവസം വൈകുന്നേരമാണ് പാല് കൊണ്ടുവന്ന് വെക്കുക. വീട്ടിൽ നിന്ന് വാങ്ങണതാണ് കേട്ടോ. നമ്മളെ കാടിവെള്ളമൊക്കെ കൊണ്ടുപോകണ ചേച്ചീൻ്റെ വീട്ടിൽ നിന്നാണ് പാല് വാങ്ങലുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തലേ ദിവസം 200 പാല് കൊണ്ടുവന്നേക്കും.
എന്നാൽ പിന്നെ രാവിലെ എടുത്ത് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. രാവിലെ പോയി കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുമ്പോഴേക്കും നേരം വഴുകുള്ളൂ. അപ്പോൾ എന്നും ഇങ്ങനെ തന്നെയാണ് കാണിക്കില്ല. പിന്നെ ആ 200 പാലിൽ വെള്ളം ചേർത്തിട്ട് ഞാൻ 2 നേരം ഏട്ടന് പാൽച്ചായ ഉണ്ടാക്കി കൊടുക്കും. ഞങ്ങൾക്ക് ആർക്കും വേണമെന്നില്ലല്ലോ. അപ്പോൾ ഏട്ടന് പാൽച്ചായ ഒരു നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ഒന്നിനും നിർബന്ധം പറയാത്ത ആളാണ്. പക്ഷെ 2 നേരം പാൽച്ചായ വേണമെന്നൊരു നിർബന്ധമുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മളെ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഏട്ടനുള്ളതൊക്കെ വിളമ്പി വെച്ചു കേട്ടോ. റവയും ചായ ഇങ്ങനെ കുടിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് പപ്പടം ഉണ്ടാക്കുകയൊക്കെ വേണം. പക്ഷേ ഏട്ടന് അങ്ങനെ വേണമെന്നൊന്നുമില്ല. ഏട്ടന് റവയും പാൽച്ചായ ആണെങ്കിൽ അത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുറേ മുന്നേ കട്ടൻ ചായയൊക്കെ കുടിച്ചിരുന്നു. ഇപ്പം തുടങ്ങിയതാണ് കേട്ടോ പാൽച്ചായ വേണമെന്നൊരു നിർബന്ധം. പിന്നെ പറ്റ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ കുടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടന് ശരിക്കും പണിയില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. പണിയില്ലാന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാർ അവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ലീവാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഓരൊക്കെ ഒന്ന് സൈറ്റിൽ കൊണ്ടേക്കണം എന്ന് പറഞ്ഞിട്ട് വേഗം ചായയൊക്കെ കുടിക്കുകയാണ്. എന്നിട്ട് ഓലെ കൊണ്ടേക്ക് വന്നിട്ട് വേറെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നേരത്തെ തന്നെ ഞാൻ ചായ കൊടുത്തതാണ്. അപ്പോഴതാ പെട്ടെന്ന് ഭയങ്കര കാറ്റ് കേട്ടോ. മഴയ്ക്കുള്ള നല്ലൊരു കോളുണ്ട്. അപ്പോൾ ചില ദിവസം ഇങ്ങനെ കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ ആ മഴേനെ അങ്ങോട്ട് കൊണ്ടുപോകും കേട്ടോ, മഴ പെയ്യൂല. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല കാറ്റടിച്ചിട്ടുണ്ട്. ഈ ഒരു ഷീറ്റൊക്കെ പാറി പോണിട്ട് പേടിയാവും കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മഴ അങ്ങോട്ട് പെയ്യണേനെ മുന്നേ തന്നെ നമ്മളങ്ങോട്ട് പേടിപ്പിക്കും കേട്ടോ. ആകെ കൂടെ കാറ്റും ഇടിയും ഇടിവാളും ഒക്കെ ആയിട്ട് എന്നിട്ടാണ് മഴ പെയ്യുക. ആദ്യമൊന്നും ഇത്ര ഒരു പേടി ഉണ്ടായില്ല. ഇപ്പോൾ പിന്നെ ചെറുതായിട്ടൊന്ന് മഴ പെയ്താലും നമുക്ക് പല ചിന്തകളുമാണ്, പേടിയൊക്കെയാണ് പറഞ്ഞില്ലേ. അപ്പോൾ അത് കുറച്ച് നേരം അങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ഇതാക്കണ അടുപ്പത്തുനിന്ന് ഞാൻ ചോറ് റൈസ് കുക്കറിലേക്ക് വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ വറവ് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് കാന്താരി ഞെട്ടിയോട് കൂടി തന്നെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞെട്ടിയൊന്നും കളയാൻ പോയിട്ടില്ല. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളമൊക്കെ ചേർത്ത് അതൊന്ന് നല്ലോണം ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഈ സമയത്തൊക്കെ കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. കറണ്ട് എന്ന് കളിക്കുക തന്നെയാണ്. ആ ഒരു കാറ്റടിച്ചതല്ലേ, ഇനിയിപ്പോൾ കറണ്ട് വരാൻ കുറച്ച് സമയമെടുക്കും എന്തായാലും. അപ്പം ഞാൻ മക്കൾക്ക് ചായ കുടിക്കാനൊക്കെ ഓരോരുത്തർക്ക് ആയിട്ടുണ്ട്. അപ്പോഴാണ് പപ്പടത്തിന്റെ കാര്യം ഓർമ്മയത് കേട്ടോ. വിളമ്പി വെച്ചിട്ടാണ് ഓർമ്മയത്. അപ്പോൾ വേഗം പപ്പടം ഒന്ന് കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ കണ്ണൻ രണ്ടെണ്ണമൊക്കെ ഇട്ടിരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചട്ടിയാണ്, അതിൽ രണ്ടെണ്ണമൊക്കെ ആക്കിയെടുക്കാൻ പണിയാണ്. പിന്നെ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. വെളിച്ചെണ്ണയിലാണ് നമ്മളിതൊക്കെ ചെയ്യണത്. ഓയിൽ നമ്മളങ്ങനെ ഉപയോഗിക്കലില്ല കേട്ടോ. എന്തെങ്കിലും പ്രത്യേകിച്ചൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങുന്നല്ലാതെ നമ്മൾ മിക്കവാറും വെളിച്ചെണ്ണയിൽ തന്നെയാണ് എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കി കഴിക്കലുള്ളത്. അപ്പോൾ ദാ ആ കാറ്റ് ഏതായാലും ഇന്ന് മഴേനെ കൊണ്ടുപോയിട്ടൊന്നുമില്ല, മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പപ്പടമൊക്കെ കാച്ചെടുത്ത് ഞാനും കണ്ണനുമാണ് ഇന്ന് ആദ്യം ചായ കുടിക്കണേ കേട്ടോ. ഇന്ന് എനിക്കും എന്തേന്നറിയില്ല, ഭയങ്കര വിശപ്പ്. അപ്പോൾ കണ്ണൻ പറഞ്ഞു അമ്മ എന്റെ ഒപ്പം ചായ കുടിക്കാതിരിക്കുമോ ചോദിച്ചപ്പോൾ എനിക്ക് ഓയും കൂടി ഉള്ളത് വിളമ്പി ഞങ്ങൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് നമ്മളെ നന്ദു നീച്ചിട്ടുള്ളത് കേട്ടോ. ഇന്ന് കുറച്ച് കനത്തിലാണ് കേട്ടോ ആള്. സ്കൂളുണ്ടോ എന്നൊക്കെ ചോദിച്ചാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ സ്കൂളിലേക്ക് പോവാൻ മടിയൊന്നുമില്ല, പക്ഷെ നീക്കുമ്പോൾ എന്നുള്ളൊരു ചോദ്യമാണ് സ്കൂളുണ്ടോ എന്നുള്ളത്. പക്ഷെ സ്കൂളിലേക്ക് പോയിട്ടില്ലെങ്കിലാണ് ഇപ്പോൾ പ്രശ്നം. എന്നാലും എന്തിനാണ് ഈ സ്കൂളുണ്ടോ എന്ന് ചോദിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഒരു മടി പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ പോവാൻ ആൾക്ക് മടിയൊന്നുമില്ല ഇപ്പോൾ. അപ്പം അമ്മ അവിടെ ചായയൊക്കെ എടുത്ത് സിറ്റ് ഔട്ടിക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. അമ്മ അവിടെ ഇരുന്നിട്ടാണ് ചായ കുടിക്കുക. ഞങ്ങളെല്ലാവരും ഒരുവിധം അങ്ങനെ തന്നെയാണ് ചെയ്യലുള്ളത്.
പിന്നെ ഇന്ന് മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് മുട്ട വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ മുട്ട 2-3 മുട്ട എടുത്തിട്ട് അതിൽ കുരുമുളക് പൊടി ഉപ്പും ചേർത്തിട്ട് കലക്കി വെച്ചതാണ് കേട്ടോ. വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ എനിക്കിന്നൊരു ഐഡിയ തോന്നിയതാണ് ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയാലോ എന്നുള്ളത്. കുട്ടികൾക്ക് ഓരോ ഇഷ്ടങ്ങളല്ലേ, കാണുമ്പോൾ അവർക്ക് തിന്നാനും ഭയങ്കര ഇതാവും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഇന്ന് അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ 3 മുട്ടയും കൊണ്ട് ഒരുപാട് എണ്ണ ഉണ്ടാക്കണ പോലെ എനിക്ക് തോന്നിട്ടോ. അപ്പോൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടി തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. നമ്മളെ സാധാ ഇരുമ്പ് ചട്ടിയോ ഇൻഡാലിയത്തിൻ്റെ ചട്ടി ഏതായാലും കുഴപ്പമില്ല. അതിൽ കുറച്ച് എണ്ണയാക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ചെറു തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പേരിയൊക്കെ സെറ്റായിട്ടുണ്ട്. അതൊന്ന് വറവൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കടുകും കറിവേപ്പിലയും ഒന്ന് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. നാളികേരം ചതച്ചൊക്കെ ചേർത്ത ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇന്ന് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോഴേക്കും ഇതാക്കണേ ചെറിയ തീയിൽ കിടന്ന് നമ്മളെ മുട്ടയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ കൂട്ടുകാർക്ക് ഇത് എന്താ തോന്നണത്? ഉണ്ണിയപ്പം പോലെയൊക്കെ ഉണ്ട് അല്ലേ? വെളുത്ത ഒരു മഞ്ഞ കളറൊക്കെ ഉള്ള ഒരു ഉണ്ണിയപ്പം പോലെ. അപ്പം നന്ദൊന്ന് നീച്ച് വന്നപ്പോൾ തന്നെ ഇതല്ലേ കണ്ടത്. അപ്പം അമ്മ രാവിലെ തന്നെ അന്ന് ഉണ്ണിയപ്പമാണോന്നൊക്കെ എന്നോട് ചോദിച്ചത് കേട്ടോ. ഓൻ്റെ വിചാരം അന്ന് ചായക്ക് കടി ഉണ്ണിയപ്പമാണെന്നാണ്. അപ്പം ഞാനിത് പറഞ്ഞപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞു അമ്മ എനിക്ക് കൂട്ടുകാർക്കൊക്കെ കൊടുക്കണം, തോനെ തരണം കേട്ടോ എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും 3 മുട്ടയും കൊണ്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞി അപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഇങ്ങനെയല്ല കേട്ടോ, ഇതിങ്ങനെ റോസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനിത് എൻ്റെ ഒരു ഐഡിയയിൽ കാട്ടി കൂട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ കണ്ണൻ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. കണ്ണപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചോറ് കൊണ്ടുപോയി ചായക്കടി കൊണ്ടുപോയി ഒന്നും ചെയ്യലില്ല. സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങി കഴിക്കലാണ്. അപ്പം മിക്ക കുട്ടികളും സ്കൂളിൽ നിന്ന് വാങ്ങണത് തന്നെയാണ്, അവർക്ക് വേണ്ടി ഉണ്ടാക്കണതല്ലേ. അപ്പം അത് കഴിക്കാതിരുന്നാൽ അത് അവിടെ ഉള്ളവർക്കൊരു ബുദ്ധിമുട്ടല്ലേ അത്. അപ്പം അത് വിചാരിച്ചിട്ട് ഞാനിപ്പം അങ്ങനെ നിർബന്ധിക്കും കേട്ടോ, സ്കൂളിൽ നിന്ന് വാങ്ങി കഴിച്ചോണ്ട് എന്ന് പറയും. അപ്പം അങ്ങനെ പ്ലേറ്റും കൊണ്ട് പോവും. പക്ഷെ കഴിക്കലുണ്ടോ ഇല്ലേ എന്നൊന്നും സത്യാവസ്ഥ നമുക്കറിയില്ല. അല്ലെങ്കിലേ ഓന് കഴിക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ വേഗം നീളം വെച്ച് അങ്ങനെ പോവുകയാണ്. തടിയൊക്കെ പറ്റെ പോയി. നല്ല തടിയുള്ള ആളായിരുന്നു. പക്ഷെ എല്ലാവരും ചോദിക്കും എന്തേ ഓന് പറ്റിയത് എന്നുള്ളത്. എനിക്കറിയില്ല. ഇന്ന കുറേശ്ശെ ഭക്ഷണം കഴിക്കണൊക്കെ ഉണ്ടാവും, ഇപ്പൊ തടിയും അങ്ങനെ കാണുന്നില്ല. അപ്പം അമ്മേൻ്റെ ചായ കുടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അമ്മയ്ക്ക് കുറേ സമയം വേണം ചായ കുടിക്കുകയാണെങ്കിലും ചോറിനാണെങ്കിലും ഒക്കെ അമ്മ വിശദീകരിച്ചിട്ടേ കഴിക്കുള്ളൂ. ആദ്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം അമ്മ അവിടെ ചായ കുടിക്കുന്നുണ്ട്, നന്ദു അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ മുട്ടയൊന്ന് റോസ്റ്റ് ആക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്തു. പിന്നെ അതിലേക്ക് 2 കുഞ്ഞ് സവാള ഉണ്ടായിരുന്നു, അതും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചോറൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പം ഇപ്പം മക്കൾ ചോറ് തന്നെയാണ് കൊണ്ടുപോകലുള്ളത്. അപ്പം നന്ദൂനും അനുമോക്കും ഇതൊന്ന് ആദ്യം കുറച്ച് ചോറ് ഞാൻ ഊറ്റിയെടുക്കും കേട്ടോ. അതിന് ശേഷമാണ് വാർത്ത് വെക്കുക. അപ്പോഴേക്കും ഇതാക്കണ ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തേനെ. പിന്നെ ഇതാക്കണേ ഒരു ചെറിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താണ് ചെയ്യുക അതേപോലെ തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ മുട്ട പിന്നെ അങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളൂ, ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചിക്കൻ മസാലയാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മസാലപ്പൊടികളൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ആദ്യം വെറും ചിക്കൻ മസാല ചേർക്കാനാണ് വിചാരിച്ചത്. പിന്നെ നമ്മൾ ആ ഒരു മാജിക് ബോക്സ് തുറന്നപ്പോൾ എല്ലാ പൊടികളും കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് എണ്ണയിൽ അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് തിളച്ച വെള്ളം ഒരു ഇത്തിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഗ്രേവി പോലെ ആക്കി എടുക്കണ്ടേ, എന്നാലുള്ളൂ നമ്മളെ മുട്ടയമ്മയ്ക്കൊക്കെ നന്നായി മസാല പിടിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. മുട്ടയിൽ പിന്നെ ഒരു ഇത്തിരി കുരുമുളകും ഉപ്പൊക്കെ ചേർത്തതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ മസാലയിലും ചേർത്തില്ലേ. അപ്പോൾ മുട്ടയൊക്കെ ഏതായാലും ഓരോന്നും ഞാൻ കുഴിയിൽ നിന്ന് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തോ പോലെ കേട്ടോ, ഞാൻ ഇതിങ്ങനെ ആയി വരുമെന്ന് വിചാരിച്ചിട്ടില്ല. ഞാൻ അതിൽ ഒട്ടി പിടിക്കുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിലും ഒരു കുഴപ്പമില്ല, സൂപ്പറായി വന്നു കേട്ടോ. പിന്നെ ഇത്രയും അധികം ഉണ്ടാക്കാൻ പറ്റുമെന്നും ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. 12 കുഴികളുണ്ടായില്ലേ, ആ 12 കുഴിക്കുള്ള മുട്ടയും അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേതായാലും റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇനി കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് അതൊന്നുമില്ല. ഏതായാലും ആ മുട്ട റോസ്റ്റ് വെറൈറ്റി ആയിട്ട് അവിടെ റോസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതാണ് മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കുന്നത്. അപ്പോഴേക്കും ഇതാക്കണേ ഏട്ടൻ സൈറ്റിലൊക്കെ പോയി തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻകാരൻ എന്നൊന്നും നമ്മൾ ഉമ്മറത്തേക്ക് വരില്ല കേട്ടോ, എന്നെങ്കിലുമൊക്കെ വരുള്ളൂ. എന്നും വന്നാലൊന്നും ആരും അങ്ങനെ വാങ്ങൂല. അപ്പം എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ വാങ്ങൂല. അപ്പം അത് വിചാരിച്ചിട്ടാവുമല്ലോ അങ്ങനെ വരുന്നത്. അപ്പം ഇന്ന് ഇതാക്കണ ഇയാളടുത്തുള്ള മീനുകളാണ് കേട്ടോ ഇതൊക്കെ. ഈ ബ്രാലാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ബ്രാലിന് മാത്രമേ ഉള്ളൂ വിലക്കുറവ്, മറ്റേനൊക്കെ നല്ല വിലയാണ്. മീനുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ചൂതയും അതേപോലെ സൂതാന്ന് ഞങ്ങളിവിടെ പറയട്ടോ. ആ ഒരു മീനുണ്ട്, മാന്തളുണ്ട്, തളമയുണ്ട്, കിളിമയുണ്ട്, മത്തിയുണ്ട്, അയിലുണ്ട്, അങ്ങനെ ഒരുപാട് മീനുകളുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു ബ്രാലുള്ളൂ കേട്ടോ നമ്മളെ കൊക്കിലൊതുങ്ങുക. അത് വിചാരിച്ചിട്ട് 1 കിലോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ 100 രൂപയ്ക്കൊന്നും വാങ്ങിയാൽ തീരെ ഉണ്ടാവില്ല കേട്ടോ. ഇതിന് 140 ആണെന്ന് കിലോന്, മറ്റതിനൊക്കെ 200-ൻ്റെ അടുത്ത്, 200-ൻ്റെ പുറത്ത് അങ്ങനെയൊക്കെയാണ് വില ഉള്ളത്. അപ്പം ഞാൻ ഏതായാലും അയാളോട് ചോദിച്ചു നന്നാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ നന്നാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അതൊരു ഭാഗ്യം എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പിന്നെ അയിമിരിക്കണ്ടേ. ഒന്നാമത് കുളിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ അവിടെ നന്നാക്കി എടുക്കണുണ്ട്. ഞാൻ അപ്പോഴേക്കും അകത്തേക്ക് പോന്നു കേട്ടോ. മക്കൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കണ്ടേ. അപ്പോൾ നമ്മളെ മുട്ട മസാലയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എരിവും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നന്ദുവിൻ്റെ ചോറിലേക്ക് ഇതാക്കണ വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോളെ ചോറിക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നന്ദുവിന് കറി നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ചിരങ്ങയും പയറും കൂടി വേവിച്ചവിടെ വെച്ചിട്ടുണ്ട്. കറണ്ട് ഇല്ലാഞ്ഞിട്ട് പിന്നെ അരച്ചൊഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാനത് വാങ്ങി വെച്ചതാണ്, കറണ്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അമ്മീമ്മയ്ക്ക് കൊണ്ടുപോകാൻ പറ്റൂല, ഞാൻ മിക്സീൻ്റെ ജാറിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ അത് അരിപ്പേക്ക് ഒഴിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ കാണിക്കണം. അപ്പം നന്ദുവിനോട് ഞാൻ ആദ്യം ചോദിച്ചതാണ് ചോറിലിടണോന്നുള്ളത് മുട്ട. അപ്പോൾ ചോറിലിടാൻ പറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞു ആ ഒരു ചെറിയ പാത്രത്തിൽ മതി എന്നുള്ളത്. അപ്പോൾ അതൊക്കെ അതിന് പെറുക്കിയെടുത്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനുമോളതൊക്കെ റെഡിയായി. അപ്പോൾ ഓൾ ഇതാക്കണ പോവാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. ഓളും അമ്മുവും കൂടിയും നടന്നങ്ങനെ പോവും. പിന്നെ നന്ദു ഇന്ന് ഏട്ടുണ്ടായതുകൊണ്ട് ഏട്ടൻ കൊണ്ടേക്കി കൊടുക്കും കേട്ടോ. അപ്പം അനുമോളെപ്പോഴും ഒരു ഇത്തിരി നേരത്തെ പോവും. ഒരു കൂട്ടുകാരികളെ കൊത്ത് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി നേരത്തെ പോകും കേട്ടോ. നന്ദുവിനെ പിന്നെ ആ ഒരു കറക്റ്റ് സമയത്തേ ഞാൻ സാധാരണ കൊണ്ടേക്കലുള്ളൂ. എന്തെങ്കിലുമൊക്കെ അനുമോളപ്പം അങ്ങനെ പോകും. അപ്പോൾ ഇതാക്കണ കറണ്ടൊക്കെ വന്നു. അപ്പോൾ അതിലേക്ക് നാളികേരവും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് അരച്ചെടുക്കുകയാണ് ഞാൻ. അപ്പോൾ പയറും ചിരങ്ങയും കൂടി അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ഇങ്ങോട്ട് പേസ്റ്റ് ആക്കി അരച്ചെടുക്കാൻ പാടില്ല കേട്ടോ. ചെറിയൊരു ചതഞ്ഞ രൂപത്തിലാണ് ഇങ്ങനെ നാളികേരം ഇങ്ങനെ കാണണം, അല്ലാതെ നൈസായി പോകരുത്. അപ്പോൾ ആ ഒരു രീതിക്ക് ഞാനിവിടെ അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം ചേർത്തിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. എന്നാൽ പറ്റ ചതച്ചുമല്ല, അങ്ങനെ വേണത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കറിക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ചിരങ്ങിയും പയറും ഇങ്ങനെ വെക്കണവരുണ്ടോ ഇല്ലാത്തവരുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയുന്നുണ്ട് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുന്നുണ്ട്. പണ്ടത്തെ കറികളാണ് ഇതൊക്കെ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ചിരങ്ങിയും പയറും നല്ലോണം ഒന്ന് വെന്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ഉണ്ടല്ലോ, ആ കൂട്ടും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് എത്രത്തോളം വെള്ളം വേണോ ആ വെള്ളം നമ്മൾ കഞ്ഞിവെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ടോ. അപ്പോൾ അതാക്കണേ ഒക്കെ ഒന്ന് തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ മാറ്റി വെച്ചതിന് ശേഷം അതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കണം. നമ്മൾ നന്ദുവിന് കറി നിർബന്ധമാണ് കേട്ടോ. കറി ഇല്ലെങ്കിൽ ആൾക്ക് ഭയങ്കര സങ്കടമാണ് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോയാൽ. പിന്നെ സ്കൂളിൽ ചോറ് കൊടുക്കുമ്പോൾ അവിടെ കറി ഉണ്ടാകുമല്ലോ, ആ സമയത്ത് ഓന് കൊടുക്കും കേട്ടോ. എന്നാലും ഓന് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകണം എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പം എന്തായാലും ചായക്കടി വേണമെന്ന് പറയണില്ല കേട്ടോ. ഇപ്പം ഏതായാലും ചോറ് തന്നെയാണ് കുറച്ച് ദിവസമായിട്ട് കൊണ്ടുപോകണത്. അപ്പോൾ അതിലേക്ക് കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലൊന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇവിടെ കണ്ണനും അനുമക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കറി. എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ കുട്ടികളിൽ ഓൽക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. നന്ദും കൂട്ടും, പക്ഷെ അത്ര അങ്ങോട്ട് ഇഷ്ടമൊന്നുമില്ല. പിന്നെ മീൻ വാങ്ങിയിട്ടുണ്ടല്ലോ, ആ മീൻ ഞാൻ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കുരുമുളകൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പിയെടുത്തതിന് ശേഷം ഫ്രിഡ്ജിക്ക് വെക്കുകയാണ് കേട്ടോ. അല്ലാതെ ഈ ഒരു സമയത്ത് ഞാൻ വറക്കാനൊന്നും വിചാരിക്കണില്ല. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആ ഉച്ചയ്ക്ക് കഴിക്കാൻ സമയത്ത് വറക്കാം. മുട്ട ഉണ്ടല്ലോ, കുറച്ച് മുട്ട ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം ഉള്ളത് വറക്കുക. അപ്പോൾ ഏതായാലും അതിക്ക് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു മീൻ എന്ന് പറഞ്ഞാൽ വറുത്താലുള്ളൂ ടേസ്റ്റ്, കറി വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഇല്ല. എനിക്ക് പിന്നെ ഈ ഒരു മീന് വലിയൊരു താല്പര്യമില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ ഒരു കഷ്ണം കഴിച്ചെങ്കിൽ കഴിക്കും, അത്രയേ ഉള്ളൂ. എനിക്ക് ഈ ഒരു ബ്രാലിനെ കണ്ടാൽ അരണേനെയാണ് ഓർമ്മ വരിക കേട്ടോ. എനിക്ക് എന്താ അറിയില്ല, ചെറുപ്പം മുതലേ ബ്രാലിനെ കണ്ടാൽ അരണയായിട്ടാണ് എനിക്ക് തോന്നലുള്ളത്. അപ്പം ആദ്യമൊന്നും ഞാനത് തീരെ കഴിക്കൂലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു കഷ്ണമൊക്കെ കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആദ്യം ചായ ഞാൻ കുടിക്കാത്ത ഒരാളായിരുന്നു. ഇവിടെ വന്നിട്ടാണ് ചായയൊക്കെ കുടിച്ച് പഠിച്ചത്. പിന്നെ ഇപ്പോൾ വീണ്ടും ചായ കൂടി നിർത്തിയിട്ടോ. അപ്പോൾ നന്ദുവിനെ കൊണ്ടേക്കാനായി ഓനെ പിന്നെ കുളിപ്പിക്കും, ഡ്രസ്സ് മാറ്റിക്കും, ചായ കൊടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ കൊണ്ടേക്കുമ്പോൾ ഓന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, നടന്ന് പോണ്ടല്ലോ. ആദ്യമൊക്കെ LKG പഠിച്ചിരുന്ന ആ സമയത്ത് ഏട്ടൻ കൊണ്ടേക്കെന്ന് പറഞ്ഞാൽ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തന്നെ വേണേന്ന് അന്ന് ഭയങ്കര സങ്കടമുള്ള ആളേന്നില്ലേ. അപ്പോൾ പോരുന്നതിന് മുന്നേ ഒരു 10 പ്രാവശ്യം എനിക്ക് ഉമ്മ തരണം, സ്വകാര്യം പറയണം, അങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഏട്ടൻ നിൽക്കൂല, വേഗം പോരും. ഏട്ടനോൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണെന്ന് പറയും. അപ്പോൾ അന്ന് ഞാൻ തന്നെയാണ് അധികവും കൊണ്ടേക്കിയിരുന്നത്. ഇപ്രാവശ്യം കുറേ വട്ടം ഏട്ടൻ കൊണ്ടേക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനെയൊക്കെ കൊണ്ടേക്കി വന്നു. ഞാനിതാക്കണതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി 10:30 ആകുമ്പോഴാണ് മീറ്റിംഗ് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ണൻ്റെ സ്കൂളിൽ SPCൻ്റെ മീറ്റിംഗ് ആണ്, അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഏട്ടന് അക്ഷയയ്ക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ രണ്ടാളും കൂടിയും പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ മല്ലിക കൃഷ്ണൻ എന്ന് പറയുന്ന നമ്മളെ സബ്സ്ക്രൈബർ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ മല്ലിക ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.